റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗം മൂകാഭിനയത്തിൽ മണിപ്പൂർ കലാപ പശ്ചാത്തലം ഗൗരവപൂർവ്വം കാഴ്ചക്കാരിലെത്തിച്ച കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാമതെത്തി. ശബ്ദമില്ലാത്ത മത്സരത്തിൽ അഭിനയ ചാതുരി പുറത്തെടുത്ത വിദ്യാർത്ഥികൾ കാണികളുടെ കയ്യടി വാങ്ങി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
മൂകാഭിനയത്തിന്റെ ചടുലതയിൽ ഒരു വിദ്യാർത്ഥിക്ക് ക്ഷീണമനുഭവപ്പെട്ടെങ്കിലും അത് വകവയ്ക്കാതെയുള്ള പ്രകടനത്തിലാണ് ടീം സംസ്ഥാനതലത്തിലേക്ക് യോഗ്യത നേടിയത്. ഏറെ ചർച്ച ചെയ്യപ്പെട്ട മണിപ്പൂർ കലാപത്തിന്റെ പശ്ചാത്തലം നിശബ്ദമായി അവതരിപ്പിച്ചാണ് കമ്പല്ലൂർ സ്കൂളിലെ വിദ്യാർത്ഥികൾ വിജയം സ്വന്തമാക്കിയത്.
നമ്മളെ പരിശീലിപ്പിച്ചത് പയ്യന്നൂരുള്ള സുബിൻ പയ്യന്നൂർ പേരുള്ള മാഷാണ് പഠിപ്പിച്ചത്. നീണ്ട നാല് മാസത്തെ പ്രാക്ടീസായിരുന്നു നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. അപ്പം പ്രാക്ടീസ് ചെയ്യാനുള്ളതിന് നമുക്കിവിടെ കിട്ടി, അതിനുള്ള സന്തോഷമുണ്ട്.
നമ്മൾ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിനി. അപ്പൊ കഴിഞ്ഞ വർഷം അൺഫെയർ ആയിട്ടുള്ള ജഡ്ജ്മെന്റ് കാരണം നമ്മൾ കുറെ വിഷമിച്ചിട്ടാണ് ഈ ജില്ലാ വേദിയിൽ നിന്ന് പോയിനി. അത് തിരിച്ചു പിടിച്ചതിന്റെ സന്തോഷമാണ് ഒന്നാമത് നമുക്ക് ഇപ്രാവശ്യം ഉള്ളത്.
ഒരപ്പീൽ ഉൾപ്പെടെ എട്ട് ടീമുകൾ മത്സരിച്ച മൂകാഭിനയത്തിൽ അഞ്ച് സ്കൂളുകൾക്ക് എ ഗ്രേഡ് ലഭിച്ചു. സുബിൻ പയ്യന്നൂരാണ് ടീമിനെ പരിശീലിപ്പിച്ചത്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.